വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി യുണൈറ്റഡ് ഡെമോക്രാറ്റിക് ഫ്രണ്ട് വിപുലീകരണത്തിനായുള്ള നീക്കങ്ങൾ സജീവമായതോടെ Kerala Congress രാഷ്ട്രീയത്തിൽ വീണ്ടും തർക്കങ്ങളുടെയും സമ്മർദ്ദ തന്ത്രങ്ങളുടെയും ദിനങ്ങൾ ഉയർന്നു. മുന്നണി വിപുലീകരണത്തിനെ തുടർന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും കൺവീനർ അടൂർ ഗോപാലകൃഷ്ണനും ആവർത്തിച്ച് പറയുമ്പോഴും മുന്നണിയിലേക്ക് ജോസ് കെ. മാണി വിഭാഗത്തെ തിരിച്ചെത്തിക്കാനുള്ള സാധ്യതകൾ അടയ്ക്കാൻ P J Joseph വിഭാഗം ശക്തമായി രംഗത്തിറങ്ങിയിരിക്കുകയാണ്. Kerala Congress എൽ ഡി എഫിൽ തുടരുമ്പോഴും Congress ഇലെ ഒരു വിഭാഗം നേതാക്കൾ ജോസ് കെ. മാണി വിഭാഗത്തെ യു ഡി എഫിൽ എത്തിക്കാനുള്ള അനൗദ്യോഗിക ചർച്ചകൾ നടത്തിയിരുന്നു. എന്നാൽ ഇതിൽ ജോസഫ് വിഭാഗത്തിന് വലിയ തിരിച്ചടി ഉണ്ടാക്കുമെന്ന വിലയിരുത്തലിലാണ് അവർ പുതിയ രാഷ്ട്രീയ നീക്കങ്ങൾ നടത്തുന്നത്. മാണി വിഭാഗമില്ലാതെ തന്നെ UDF ശക്തമാണെന്ന് തെളിയിക്കാനുള്ള ബഹുജന സംഗമവുമായി സജീവമായിരിക്കുകയാണ് ജോസഫ് വിഭാഗം. അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് അടുത്തെത്തി നിൽക്കുന്ന സാഹചര്യത്തിൽ പുതിയ രാഷ്ട്രീയ പാർട്ടികൾ മുന്നണിയിലേക്ക് കടന്നു വരാനുള്ള സാധ്യതകൾ പരിമിതമാണ്. എങ്കിലും നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നിൽ കണ്ടു നടത്തിയ ചർച്ചകൾ ജോസഫ് വിഭാഗം വലിയ പ്രാധാന്യമാണ് നൽകുന്നത്. നിലവിൽ ഒരു കാരണവശാലും മുന്നണി കൈവിടില്ലെന്ന് ജോസ് കെ. മാണി, മന്ത്രി റോഷി അഗസ്റ്റിൻ തുടങ്ങിയ നേതാക്കൾ ആവർത്തിച്ച് പറയുമ്പോഴും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിക്ക് തിരിച്ചടി നേരിട്ടാൽ മാണി വിഭാഗം യു ഡി എഫിൽ എത്തുന്നതിനുള്ള വഴി തുറക്കുമെന്ന വിലയിരുത്തൽ Congress നേതൃത്വത്തിലെ ഒരു വിഭാഗത്തിനുണ്ട്. ഈ സാധ്യതകളെയാണ് ജോസഫ് വിഭാഗം പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നത്. മാണി വിഭാഗത്തിന്റെ തിരിച്ചുവരവിനുള്ള ചർച്ചകൾ സജീവമായ സാഹചര്യത്തിലാണ് Kerala Congress സംസ്ഥാന കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ Kottayam ത്ത് ബഹുജന സംഗമം സംഘടിപ്പിച്ചത്. എൽ ഡി എഫ് സർക്കാരിന്റെ വാഗ്ദാന ലംഘനങ്ങൾക്കും ജനദ്രോഹ നടപടികൾക്കും എതിരെയുള്ള പ്രതിഷേധ സംഗമമാണ് ഇന്ന് നടന്നത്. മാണി വിഭാഗമില്ലാതെ തന്നെ തങ്ങൾക്ക് ജനപിന്തുണയുണ്ടെന്നും യു ഡി എഫിൽ തങ്ങൾ ഒരു ഭാരമല്ലെന്നും തെളിയിക്കുക എന്നതാണ് ഈ ശക്തി പ്രകടനത്തിലൂടെ ജോസഫ് പക്ഷം ലക്ഷ്യമിടുന്നത്. കർഷകരുടെ ദുരിതം പരിഹരിക്കുക, വന്യജീവി ആക്രമണങ്ങൾക്ക് ശാശ്വത പരിഹാരം കാണുക, എയ്ഡഡ് സ്കൂളിലെ ഭിന്നശേഷി അധ്യാപക നിയമത്തിൽ ശാശ്വത പരിഹാരം കാണുക തുടങ്ങിയ ആവശ്യങ്ങളാണ് പാർട്ടി പ്രധാനമായും ഈ ബഹുജന സംഗമത്തിൽ ഉന്നയിക്കുന്നത്. ജോസഫ് വിഭാഗത്തിന്റെ പ്രമുഖ നേതാവായ Mons Joseph M L A Jose K Mani വിഭാഗത്തിന്റെ UDF പ്രവേശനം സംബന്ധിച്ച് ശക്തമായ നിലപാടാണ് അറിയിച്ചത്. Kerala Congress ഇല്ലാതെ തന്നെ UDF പലവട്ടം തങ്ങളുടെ കരുത്ത് തെളിയിച്ചിട്ടുണ്ടെന്നാണ് മോൻസ് ജോസഫ് വ്യക്തമാക്കുന്നത്. Mani group U D F വിട്ടുപോയതിനു ശേഷം നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലും ഉപതെരഞ്ഞെടുപ്പിലും മുന്നണി മികച്ച വിജയമാണ് നേടിയത്. ഈ അനുകൂലമായ സാഹചര്യം തന്നെയാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ മാണി ഗ്രൂപ്പിനെ ഇപ്പോൾ ക്ഷണിച്ചു കൊണ്ടുവരേണ്ട ഒരു സാഹചര്യവും നിലവിൽ ഇല്ലെന്നാണ് അദ്ദേഹം തുറന്നടിച്ചത്. ജോസ് കെ. മാണി വിഭാഗം എൽ ഡി എഫിൽ തുടരാൻ ആഗ്രഹിക്കുന്നില്ലെങ്കിൽ ആ നിലപാട് ആദ്യം അവർ വ്യക്തമാക്കട്ടെ, അതിനുശേഷം മാത്രമേ UDF ഈ വിഷയത്തിൽ ആലോചിക്കേണ്ടതുള്ളൂ എന്നും മോൻസ് ജോസഫ് കൂട്ടിച്ചേർത്തു. മുന്നണി വിപുലീകരണ ചർച്ചകളിൽ Congress നേതൃത്വം ജോസ് കെ. മാണി പക്ഷത്തിന് അനുകൂലമായ നിലപാട് സ്വീകരിച്ചാൽ അത് യു ഡി എഫിലെ നിലവിലെ രണ്ടാമത്തെ വലിയ കക്ഷിയായ ജോസഫ് വിഭാഗത്തെ അതൃപ്തിയിലേക്ക് നയിച്ചേക്കാം. ജോസ് കെ. മാണി വിഭാഗം മുന്നണിയിൽ തിരിച്ചെത്തിയാൽ Kottayam, ഇടുക്കി, പത്തനംതിട്ട പോലുള്ള ജില്ലകളിലെ സീറ്റ് വിഭജനത്തിലും തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ധാരണകളിലും വലിയ മാറ്റങ്ങൾ ഉണ്ടാകും.
ഇത് ജോസഫ് വിഭാഗത്തിന്റെ സീറ്റുകളെയും സ്ഥാനാർത്ഥികളെയും പ്രതികൂലമായി ബാധിക്കാനും സാധ്യതയുണ്ട്. ചുരുക്കത്തിൽ UDF വിപുലീകരണ ചർച്ചകൾ മുന്നണിക്കകത്ത് തന്നെ ഒരു Kerala Congress പോരിന് വഴിയൊരുക്കിയിരിക്കുകയാണ്. Congress നേതൃത്വത്തിന്റെ അന്തിമ നിലപാട് നിർണായകമാകും. മുന്നണിയുടെ കെട്ടുറപ്പും ജോസഫ് വിഭാഗത്തിന്റെ നിലവിലെ പങ്കാളിത്തവും പരിഗണിച്ച് ഒരു തീരുമാനമെടുക്കേണ്ട ബാധ്യത Congress നേതൃത്വത്തിനുണ്ട്. ഇതിനിടയിൽ LDF ഇൽ തുടരുന്ന ജോസ് കെ. മാണി വിഭാഗത്തിന്റെ രാഷ്ട്രീയ നീക്കങ്ങളും വരും ദിവസങ്ങളിൽ ശ്രദ്ധേയമാകും.